Biggboss Malayalam Season 7 വന്ന് കയറിയ ദിവസം തന്നെ മത്സരാർത്ഥികൾ ഗെയിം തുടങ്ങിയിട്ടുണ്ട്. പലരും മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതിൽ അനീഷിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അനീഷ് ഇന്നലെ വാതിൽ ചവിട്ടി പൊളിക്കാനൊക്കെ പോയെന്നേ ആ ബാത്റൂമില്. അതായത് ടാസ്കിന്റെ ഭാഗമായിട്ട് ആ ഒരു ബാൻഡ് കിട്ടിയല്ലോ, സ്റ്റാർ ബാൻഡ് കിട്ടിയപ്പോൾ അത് നമ്മുടെ അതും കൊണ്ട് ആര്യൻ ഓടി ബാത്റൂമിനകത്തേക്ക് കയറി. അപ്പൊ ബാത്റൂം ചവിട്ടി തുറക്കാനൊക്കെ മൂപ്പര് നോക്കി, മാസ് കാണിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലാരെയും ചൊറിഞ്ഞ് അനീഷ് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഗെയിമിനകത്തത് നല്ലത് തന്നെയാണ്. അനീഷ് ആക്ച്വലി ഒരു റിബലായിട്ടാണ് അവിടെ നിൽക്കുന്നത്. സ്ത്രീകളുടെ ബെഡിന്റെ അടുത്ത് കിടക്കില്ല, സ്ത്രീകളുള്ള ബെഡിൽ കിടക്കില്ല, സ്ത്രീകളുമായിട്ട് മൂപ്പർക്ക് ഒരു പ്രശ്നമാണ്. പുള്ളി ഡിവോഴ്സ് ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഈ പുള്ളിയുടെയൊക്കെ സ്റ്റോറി പറയുമ്പോൾ നമുക്കറിയാം. എന്താണെങ്കിലും ബിഗ് ബോസിനകത്ത് ഇന്നലെ നടന്ന സംഭവ വികാസങ്ങളിൽ അനീഷുമുണ്ട്. ആ പ്രൊമോ കാണുമ്പോൾ നമുക്കറിയാം. വാതില് ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിച്ചതിന് ആദ്യ വീക്കെൻഡിൽ തന്നെ ലാലേട്ടൻ പിടിച്ച് എയറിലാക്കുമോ എന്ന് മാത്രമേ കാണാനുള്ളൂ. കാരണം അത്യാവശ്യം നല്ല ഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇന്നലെ ലൈവിൽ അത് കണ്ടതാണ്, എപ്പിസോഡിൽ അതേപടി ഉണ്ടോ എന്നറിയില്ല, പക്ഷെ പ്രൊമോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അനീഷ് അത് ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അതിനെ ഒരു വിഷയമാക്കിയിട്ട് വീക്കെൻഡിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യ ആഴ്ച തന്നെ മിക്കവാറും അനീഷിന് ലാലേട്ടന്റെ വായിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വരും. പക്ഷെ എനിക്ക് തോന്നുന്നു നല്ല ഗെയിമറാണ്, കയറി വരാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.